ജനതയും ജനതയും കൈകോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി. നരലോകമേ പേരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാന്നോ? തീരെ കിടപ്പാന്നോ? ആളറിയാമോ?
എടാ, അതല്ല ഞാൻ ചോദിച്ചാ, ഇന്ന് കണക്ക് എഴുതിക്കൊണ്ട് വന്നില്ല, നീ ഇപ്പൊ അടി കിട്ടുമെന്ന് ആരുണ്ട്?
ആ, എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്ന്.
എടാ, ഇന്നലെ സ്കൂൾ വിട്ടു പോയപ്പോഴേ വൈകുന്നേരം നീ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നോണ്ട് എന്തിനായിരുന്നടാ?
ആ. എടാ, സാർ ഇന്നലെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണമെന്ന്.
ഇടാ, പള്ളിയിലെ അച്ഛനെ അല്ലടാ, നമ്മുടെ അച്ഛനെ. അയ്യോ, നമ്മുടെ അച്ഛൻ പോലും നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്നാ പറഞ്ഞത്.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ?
ഓ, ഞാൻ ഓർത്തിത് എന്തോ ഇടപാടാന്ന് കേട്ടോ.
ഓ, ഇന്നലെ പരീക്ഷ എഴുതി, നിങ്ങൾ എഴുതിയായിരുന്നോ?
ഇതാ. ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞത്തെ എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേദിവസം എല്ലാവരും ചെറുപഴം കഴിച്ചിട്ട്.